J four ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഇവിടെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള ചെറിയൊരു പണിയാണ് കേട്ടോ. പക്ഷേ പണിയല്ല, നമുക്കെല്ലാവർക്കും ആ, നല്ലത് വരാൻ വേണ്ടി യൂട്യൂബ് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ടും ഇപ്പം പണിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് എനേബിൾ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ ക്യാപ്ഷൻസ്, അതായത് നമ്മളിടുന്ന ക്യാപ്ഷൻസും നമ്മളിടുന്ന ആ, നമ്മളിടുന്ന വീഡിയോസും അത് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, നമ്മൾ ആരും ചിന്തിക്കുക പോലുമില്ല. നമുക്ക് മലയാളത്തിലാണ് നമ്മൾ കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ മലയാളത്തിലാണുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോ മറ്റുള്ളവർ നമ്മൾ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്കത് മലയാളത്തിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പ്രശ്നം വരുന്നത് വേറൊന്നുമല്ല, നമുക്ക് നമ്മളിടുന്ന വീഡിയോസ് ടൈറ്റിൽ ഇംഗ്ലീഷിലും മറ്റൊരാൾ കാണുന്ന സമയത്ത് ടൈറ്റിൽ ഇംഗ്ലീഷിലും അവർ നമ്മൾ പറയുന്ന ഭാഷ എ ഐ ക്രിയേറ്റ് ആയിട്ട് അത് ഇംഗ്ലീഷിലാണ് കാണുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുന്ന വീഡിയോസ് അത് ഇംഗ്ലീഷിലാണ് മറ്റുള്ളവർ കേൾക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടാക്കാന്ന് വിചാരിച്ചു. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് എന്നാണ് നമ്മൾ കറക്റ്റായിട്ട് ഒരു സ്ക്രീൻ റെക്കോർഡ് സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രശ്നം പരിഹരിച്ചെടുക്കുന്നത്. നമ്മുടെ ഈ ഒരു മലയാളത്തിലുള്ള ഒന്നാമത്തെ കാര്യം അറിയാം, ഇത് യൂട്യൂബ് മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ മലയാളത്തിലുള്ള ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ അല്ലേ? കേരളീയർക്ക് മാത്രമേ മലയാളത്തിൽ പറഞ്ഞ കാര്യം മനസ്സിലാവുള്ളൂ. പക്ഷേ അതേസമയം പുറമേയുള്ള ആൾക്കാർക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീഡിയോ നല്ല ഉപകാരപ്രദമുള്ള പ്രദമായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ അത് പുറം രാജ്യത്തുള്ള ആൾക്കാർക്കും ഇംഗ്ലീഷുകാർക്കും അങ്ങനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ വരുമാനം വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ, പണത്തിൻ്റെ മൂല്യം കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാർ കാണുമ്പോൾ നമുക്ക് അതിനെ അതിനനുസരിച്ചുള്ള വരുമാനം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് മറ്റേ ജർമ്മനി അങ്ങനെയുള്ള അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് യൂട്യൂബ് ഈ ഒരു കാര്യം നമുക്ക് എനേബിൾ ആയി. നമുക്ക് ഹോട്ട്സ്റ്റാറിലൊക്കെ നമുക്കറിയാം, നമ്മൾ ക്രിക്കറ്റ് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ സീരിയൽ കാണുന്ന ആൾക്കാരായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുന്ന ആൾക്കാരായിരിക്കും. അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഭാഷ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ? മലയാളത്തിലുള്ള സിനിമ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രിക്കറ്റ് നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ കാണാം, ഹിന്ദി കാണാം, അങ്ങനെയുള്ള ഓപ്ഷൻ. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്തും എനേബിൾ ആക്കി തന്നേക്കുന്ന ഒരു ഓപ്ഷനാണിത്. സംഭവം നല്ലതാണ്, പക്ഷേ കേരളത്തിലുള്ള സാധാരണക്കാരായ യൂട്യൂബേഴ്സിന് ചെറിയ പണി കിട്ടിയ രക്ഷമാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മലയാളത്തിൽ വലിയ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ എഴുതി വിട്ടത് അത് എ ഐ ക്രിയേറ്റ് ആക്കിയിട്ട് ഇംഗ്ലീഷിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മാറ്റേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നേരെ നിങ്ങളുടെ യൂട്യൂബിൻ്റെ സ്റ്റു യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ ക്രോം ബ്രൗസറിനകത്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഓട്ടോ ഡബ്ബിംഗ് എന്നാണ് ഓപ്ഷൻ ആദ്യം തന്നെ ഓഫാക്കി വെക്കണോ വേണ്ടോ, ഇതാണ് നിങ്ങൾ എല്ലാവരും പറയുന്ന കാര്യം. ഓട്ടോ ഡബ്ബിംഗ് ഓപ്ഷൻ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംഭവം, ആ ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം നമുക്ക് കിട്ടത്തേ ഇല്ല. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ടൈറ്റിൽ ലാംഗ്വേജ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെയേ വരത്തുള്ളൂ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ഡബ് ചെയ്യുന്ന നിങ്ങളുടെ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് മലയാളത്തിലോട്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എ ഐ ക്രിയേറ്റ് ആക്കിയിട്ട് വേണ്ട കാര്യമില്ല. അവർക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് അവരുടെ ഭാഷയിൽ വേണമെങ്കിൽ എടുത്ത് കാണാം. പക്ഷേങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് മലയാളത്തിൽ തന്നെ കൊടുക്കാനുള്ള ഓപ്ഷനാണ്. സോ ആവശ്യമുള്ള ആൾക്കാർക്ക് അത് ഏത് ഭാഷയിലെടുത്ത് കാണാം. പക്ഷേ നമുക്ക് പുറമേ ഒരാൾ കാണുമ്പോൾ അത് മലയാളത്തിൽ തന്നെ കാണാനുള്ള രീതിയിൽ നമുക്ക് ആക്കി വെക്കാം. ഞാൻ സെറ്റിങ്സ് കാണിച്ചു തരാം.
ഗൈസ്, നിങ്ങൾക്ക് ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സംഭവം നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ വന്നാൽ മതി, നിങ്ങളിപ്പോൾ ഇടുന്ന ക്യാപ്ഷനും കാര്യങ്ങളും മലയാളത്തിൽ വന്നാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നേരെ നിങ്ങൾ നിങ്ങളുടെ ക്രോം ബ്രൗസറിനകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം അപ്ലോഡ് ഡിഫാൾട്ടിനകത്ത് ഈ ഓട്ടോ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന ഓപ്ഷൻ വരും. ഓക്കെ, അവിടെ നിങ്ങൾ കയറിയിട്ട് ഇവിടെ നമ്മൾ കണ്ടില്ലേ അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ തൊട്ടടിയിൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ, manually manually review dubs before publishing. Okay, ആ ഒരു ഓപ്ഷൻ ടിക്കറ്റ് കൊടുക്കുക. പിന്നെ വേണ്ടാന്നാണെങ്കിൽ അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ടിക്ക് ഒഴിവാക്കി കൊടുത്തേക്കുക. ഓക്കെ, ആ ഓട്ടോമാറ്റിക് ഡബ്ബിങ്ങിൻ്റെ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യല, നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തിൽ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ സംഭവം നമുക്ക് ഉപകാരമുള്ള കാര്യമാണ്. ചില ആൾക്കാർക്ക് മലയാളത്തിൽ വായിക്കാനും അല്ല മലയാളത്തിൽ കാണാനും ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ നിങ്ങൾക്കിത് ഇംഗ്ലീഷിൽ വേണ്ടതാണ്, നിങ്ങൾക്ക് യു യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് കയറി തന്നെ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ വീഡിയോ ലാംഗ്വേജ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മാറ്റി കാണാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജിൽ കാണണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ലാംഗ്വേജ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അത് നമ്മൾ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾ അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്നുള്ള ഓപ്ഷൻ എന്ത് ചെയ്യുക, ഓഫ് ചെയ്ത് ഈ ടിക്ക് ജസ്റ്റ് ഇവിടുന്ന് ഓഫ് ആക്കിയിട്ടേക്കുക. ഓക്കെ, ഇവിടെ ഒരുപാട് ലാംഗ്വേജ് കാണാം കേട്ടോ. ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ലാംഗ്വേജ്, തൊട്ടിപ്പുറത്ത് ഓട്ടോമാറ്റിക് ഡബ്ബിങ്ങിൻ്റെ ആ ഒരു സംഭവം ഉണ്ടോ, അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞാൽ ഇത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ടിക്ക് ഒഴിവാക്കിയിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ വരുന്നതല്ല.
ഗൈസ്, ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസ് മലയാളത്തിലുള്ള ആൾക്കാർക്ക് മലയാളത്തിലും വേറെ ഏതെങ്കിലും ഭാഷയിലുള്ള ആൾക്കാർക്ക് അവർക്ക് ആ ഒരു ഭാഷയിലും കാണാം. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ഉപകാരമുള്ളൊരു സംഭവമാണ്. പക്ഷേങ്കിൽ ഇത് ചെയ്യേണ്ട രീതി ചെയ്യാത്തതുകൊണ്ടാണ് അതൊരു ഉപദ്രവമായിട്ട് മാറുന്നത്. നമ്മുടെ ടൈറ്റിൽ നമുക്ക് ഇംഗ്ലീഷ് അത് വേറെ, പക്ഷേ യൂട്യൂബിൻ്റെ ഭാഗത്തിന് ഫാൾട്ടാണ്, അത് നമുക്ക് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ടൈറ്റിൽ കൂടെ മലയാളത്തിൽ കൊടുത്തിട്ട് അതും കൂടെ ചേഞ്ച് നമ്മൾ ഓട്ടോ ഡബിംഗ് എന്നുള്ള ഓപ്ഷൻ മാറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ആ സൗണ്ട് മാറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ടൈറ്റിലും കൂടെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇത് ഇംഗ്ലീഷിൽ മാത്രമേ നമുക്ക് ടൈറ്റിൽ വരുന്നുള്ളൂ. മലയാളത്തിൽ നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്ന സമയത്ത് മലയാളത്തിലുള്ള ടൈറ്റിൽ മാറിപ്പോകുന്നു, ഇംഗ്ലീഷിൽ തന്നെ ആയി പോകുന്നു. അതാണ് അത് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല താനും. അതാണ് ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഫാൾട്ടായിട്ട് കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ഇവിടുന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു സംഭവമാണ്. പക്ഷേ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ചാനൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ അത് പുറമേയുള്ള ആൾക്കാരും കൂടെ കണ്ടു കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള view കയറിപ്പോകാൻ ചാ- നമുക്കറിയാം ഇപ്പോൾ കേൽബ്രോയൊക്കെ ഷോർട്ട് വീഡിയോ ചെയ്യുന്നു. ഷോർട്ട് വീഡിയോക്ക് പ്രത്യേകിച്ച് എന്താ പറയുക ഭാഷയില്ല. അവർ ആ ഒരു മ്യൂസിക് ഇട്ടതിന് ശേഷം അത് ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണുവാണ്. അതാണ് അത്രയ്ക്ക് വ്യൂവേഴ്സ് വരുന്നത് ഈ ഷോർട്ട് വീഡിയോക്കൊക്കെ. അപ്പോൾ അതുപോലെ ഉള്ളൊരു ഓപ്ഷനാണിത്. മറ്റുള്ള എല്ലാവരും കൂടെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം ശരിയായിക്കോളും. അപ്പോൾ അതിൽ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.